എന്നാലും Gopinath Muthukad, what happened? Seriously man, what happened? എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? ഞാനൊരു ചെറിയ ഇൻട്രോ പറഞ്ഞിട്ട് കാര്യത്തിലേക്ക് കടക്കാം. ആ ഇൻട്രോ ഞാൻ എന്തിനാണ് പറയുന്നതെന്നുള്ളത് ഞാൻ ബാക്കി കാര്യങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ Gopinath Muthukad ഒരുപാട് നാളുകളായിട്ട് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നൊരു ഇമേജ് ഉണ്ട്. സോഷ്യൽ മീഡിയക്കകത്താണെങ്കിലും ശരി, അതിൻ്റെ വെളിയിലാണെന്നുണ്ടെങ്കിലും ശരി, നല്ല ഭീകര പോസിറ്റീവ് ഇമേജാണ്. ഒരുപാട് ആളുകൾക്ക് പുള്ളീനെ ഇഷ്ടമാണ്, ഒരുപാട് ആളുകൾക്ക് പുള്ളീനെ വല്ലാത്തൊരു വിശ്വാസമാണ്. പുള്ളീനെ വ്യക്തിപരമായിട്ട് അറിയാത്ത ഒരു വലിയ വിഭാഗം ആളുകൾക്കും പുള്ളീനെ വലിയ കാര്യമാണ്. കാരണം സോഷ്യൽ മീഡിയയിലൂടെ ആണെങ്കിലും ആളുകൾ പുള്ളീനെ കാണുന്നുണ്ടല്ലോ. ഈ Gopinath Muthukad എന്ന് പറയുന്ന വ്യക്തിയുടെ സംസാര രീതി എന്ന് പറയുന്നത് ആളുകൾക്ക് പെട്ടെന്ന് കേൾക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടും, അല്ലെങ്കിൽ പെട്ടെന്ന് ആൾക്കാർക്ക് അങ്ങ് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന തരത്തിലുള്ള പരിപാടിയാണ്. ഭയങ്കര പോസിറ്റീവായിട്ട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ മോട്ടിവേഷൻ. കുറേ ആൾക്കാർക്ക് പുള്ളി ഒരു ഇൻസ്പിറേഷനാണ്, കുറേ ആൾക്കാർക്ക് പുള്ളിയുടെ മോട്ടിവേഷനൊക്കെ ഒരു ആശ്വാസമാണ്. അങ്ങനെ കാണുന്ന ആളുകൾ ആക്ച്വലി ഉണ്ട്. മാത്രമല്ല, പുള്ളിയുടെ Magic Planet ആ കാരണം കൊണ്ടും ഒരു വലിയ വിഭാഗം ആളുകൾക്ക് പുള്ളിയോടൊരു റെസ്പെക്റ്റ് ഉണ്ട്. അപ്പോൾ പുള്ളി പുള്ളി ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു പോസിറ്റീവ് ഇമേജിൻ്റെ പ്രധാന കാരണങ്ങളാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ വലിയ വിഭാഗം ആൾക്കാർ പുള്ളിനെ റെസ്പെക്ട് ചെയ്തിരുന്ന, അല്ലെങ്കിൽ വിശ്വസിച്ചിരുന്ന, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിരുന്ന ആ ആളുകൾ പുള്ളിനെ കയറ്റി വെച്ചിട്ടുണ്ടായിരിക്കുന്നത്, അതായത് കയറ്റി വെച്ചിരിക്കുന്നത് ഹൃദയത്തിലേക്ക് ഹൃദയത്തിലേക്ക് കയറ്റി വെച്ചിരിക്കുന്നത് വേറെ റേഞ്ചിലേക്കായിരുന്നു, വേറെ റേഞ്ചിലേക്ക്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഗോപിനാഥ് മുതുകാടിനെതിരെ പലതരത്തിലുള്ള സീരിയസ് അലിഗേഷൻസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പുള്ളിയോട് പല ആൾക്കാർക്കും ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു സ്നേഹം ഉണ്ടായിരുന്നു. അതിൽ കുറേ ആൾക്കാർക്ക് പുള്ളിയോടൊരു ഡൗട്ട് വന്നു തുടങ്ങി. ബട്ട് സ്റ്റിൽ ഇപ്പോഴും പുള്ളിയോടുള്ള അമിതമായൊരു സ്നേഹവും വിശ്വാസവും കാരണം ഇപ്പോൾ പുള്ളിക്കെതിരെ വരുന്ന സീരിയസ് അലിഗേഷൻസ് പോലും വിശ്വസിക്കാത്ത, അതൊരു കള്ള അലിഗേഷനാണ് എന്നൊക്കെ വിശ്വസിക്കുന്ന, പുള്ളിയെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ ചെയ്യുന്നത് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഉണ്ട് എന്നുള്ളതാണ്. അത് ഇപ്പോൾ പുള്ളിനെ എതിർത്തുകൊണ്ടും സപ്പോർട്ട് ചെയ്തുകൊണ്ടുമൊക്കെ സോഷ്യൽ മീഡിയയ്ക്കകത്ത് ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. അതിൻ്റെ താഴെ വരുന്ന കുറേ കമൻസിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അങ്ങനെയാണ്. സ്റ്റിൽ ആ ഇത്രയും നാൾ ഈ Gopinath Muthukad ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ കാരണം കൊണ്ടുള്ള ആ ഒരു പോസിറ്റീവ് ആ ഒരു സാധനം കൊണ്ട് ഇത്രയും അലിഗേഷൻസ് വന്നിട്ടും ഇപ്പോഴും കുറേയൊക്കെ ആൾക്കാർ പുള്ളീനെ ട്രസ്റ്റ് ചെയ്യുന്നു, ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന കള്ള അലിഗേഷൻസ് ആണെന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ വന്നുകൊണ്ടിരിക്കുന്ന സീരിയസ് അലിഗേഷൻസ് ഇനി മുമ്പോട്ട് വരുന്ന ദിവസങ്ങളിൽ തുടരുകയാണെങ്കിൽ, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്ന് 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 അവർക്കുണ്ടായ അനുഭവങ്ങൾ ഇങ്ങനെ പങ്കുവെച്ച് മുമ്പോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ മെല്ലെ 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 പുള്ളിയോട്, മെല്ലെ മെല്ലെ ആവുള്ളൂ, പക്ഷേ മെല്ലെ മെല്ലെ ആണെന്നുണ്ടെങ്കിലും പുള്ളിയോട് അമിതമായ സ്നേഹം ഉള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ വിശ്വാസം ഉണ്ടായിരുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിലും ആ വിശ്വാസം സ്നേഹമൊക്കെ കമ്മിയായി വന്ന് പുള്ളിയോട് ഉള്ള ഡൗട്ട് കൂടും എന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു സംശയമില്ലാത്തൊരു കാര്യമാണ്, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്.
കാരണം പഴയ പോലെയൊന്നുമല്ല, പണ്ടത്തെ കാലമല്ല, ഇത് സോഷ്യൽ മീഡിയയാണ്, വൈഡ് റേഞ്ചാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു വ്യക്തിയുടെ വ്യക്തിക്ക് ഭയങ്കര പോസിറ്റീവ് ഇമേജിൽ നിൽക്കുന്ന സമയത്ത് ആൾക്കാർ വാനോളം പൊക്കി വെച്ച് ഹൃദയത്തിൽ കൊണ്ട് നടക്കും നല്ല മനുഷ്യനാണെങ്കിൽ. പക്ഷേ അത്രയും വിശ്വസിച്ച് അല്ലെങ്കിൽ അത്രയും സ്നേഹത്തോടെ കണ്ട വ്യക്തിയുടെ ഭാഗത്തുനിന്ന് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളൊരു സംഭവം ആളുകൾ മനസ്സിലാക്കി തുടങ്ങുന്ന സമയത്ത് ഉണ്ടാവുന്നൊരു ഇമ്പാക്റ്റ് ഉണ്ട്. അത് വല്ലാത്തൊരു ഇമ്പാക്റ്റാണ്. അത് താഴെ വീണ് ഉടഞ്ഞ് പണ്ടറങ്ങി പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നൊരു കാര്യം ഇത്രയേ ഉള്ളൂ. ഈ മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന സ്ഥാപനം, ആ സ്ഥാപനം ഇവിടെ വേണം, ആ സ്ഥാപനം വേണം. അത് നല്ലൊരു സ്ഥാപനമാണ്. ഒരുപാട് കുട്ടികൾക്ക് ആശ്വാസമാവേണ്ട ഒരു സ്ഥാപനമാണ്, ഒരുപാട് പാരൻസിന് ആശ്വാസമാവേണ്ട ഒരു സ്ഥാപനമാണ്. അത് നല്ല രീതിയിൽ തുടർന്ന് മുമ്പോട്ട് പോകണം. ഇത് നല്ലൊരു ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ് ആ ഒരു സ്ഥാപനം നടത്തുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ നടത്തുന്ന ആളുകളുടെ ഭാഗത്തുനിന്ന് അവിടെ പഠിക്കുന്ന പിള്ളേരോടുള്ളൊരു അപ്രോച്ച് നല്ലതായിരിക്കണം. ഹേർട്ട് ചെയ്യുന്ന തരത്തിലായിരിക്കരുത്. അവരുടെ മാതാപിതാക്കളോടാണെന്നുണ്ടെങ്കിലും ഒരു കൺസിഡറേഷൻ കാണിക്കണം, ഹേർട്ട് ചെയ്യരുത്. ഇപ്പം തന്നെ ഞാൻ കേൾക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് സത്യത്തിൽ എനിക്ക് ഞാൻ ഞാൻ ഈ മുതുകാടിനൊന്നും തലയിൽ കയറ്റി നടന്നിട്ടൊന്നുമില്ല. സീരിയസ്ലി ഞാൻ തലയിൽ കയറ്റി നടന്നിട്ടില്ല. പക്ഷേ ഈ പുള്ളിയുടെ കാര്യമായിരുന്നു, ഇഷ്ടമായിരുന്നു. കാരണം പുള്ളിയുടെ ചില വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് പുള്ളി വളരെ പോസിറ്റീവായിട്ടുള്ളൊരു പേഴ്സണാലിറ്റി, നല്ലൊരു മനുഷ്യൻ, അങ്ങനെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഇപ്പോൾ കേട്ടോണ്ടിരിക്കുന്ന പരിപാടികളൊക്കെ കേൾക്കുന്ന സമയത്ത് ഇയാൾ ഇങ്ങനെയൊക്കെയാണെന്ന് തോന്നിപ്പോവുകയാണേ. പിന്നെ അത് മാത്രമല്ല, ആ മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്നൊരു സ്ഥാപനത്തിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്ന അത് നല്ല രീതിയിലൊക്കെ നടത്തിക്കൊണ്ടു പോകണമെന്നുണ്ടെങ്കിൽ എന്തോരം കുട്ടികൾക്ക് അതൊരു ഹെൽപ്പായിരിക്കും. അപ്പോൾ അത് പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ ഒരു കാരണം കൊണ്ട്, ഈ ആലിഗേഷൻസിൻ്റെ കാരണം കൊണ്ട് അത് പൊളിഞ്ഞു പോകുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയൊരു നഷ്ടമാണ്. അതൊരിക്കലും സംഭവിക്കരുത്. ഒരു കാരണവശാലും ആ ഒരു സ്ഥാപനം നശിച്ച് പണ്ടാറിറങ്ങി പോകരുത്. ഞാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. ഇപ്പം മുതുകാടിൻ്റെ കേസ് പറയുകയാണെങ്കിൽ അങ്ങേര് ഈ പറഞ്ഞ തെറ്റും പ്രശ്നമൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി ഇമേജ് പോവും, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. പിന്നെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ Gopinath Muthukad മുതുകാടിനെതിരെ വരുന്നതൊക്കെ ഫേക്ക് അലിഗേഷൻ ആണ്, പുള്ളിയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള അലിഗേഷൻസ് ആണ്, എല്ലാവരും പ്ലാൻ ചെയ്തുകൊണ്ടുള്ളൊരു അലിഗേഷൻ ആണ് എന്നുണ്ടെങ്കിൽ Gopinath Muthukad hundred percent clean ആണെങ്കിൽ, പ്യുവർ ആണ് എന്നുണ്ടെങ്കിൽ Gopinath Muthukad ഈ അലിഗേഷൻസ് ഇറക്കുന്ന ആൾക്കാർക്കെതിരെ കേസ് കൊടുക്കണം, ഡിഫമേഷൻ കൊടുക്കണം കൊടുക്കണം. ഞാനിപ്പോൾ ഇത്രയും ദിവസം വീഡിയോസ് ഒന്നും ചെയ്യാതിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ let see എന്താണ് ഇപ്പോൾ അലിഗേഷൻസ് ആൾക്കാർ പറയുന്നുണ്ട്. അപ്പം പുള്ളി തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പുള്ളി കേസ് കൊടുക്കട്ടെ, അത് കൊടുക്കുകയില്ല എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ദിവസം വീഡിയോ ചെയ്തിരുന്നത്. പക്ഷേ ഇത്രയും ദിവസമായിട്ടും ഇത്രയും ആൾക്കാർ വന്നിട്ട് അലിഗേഷൻസ് ഇറക്കിയിട്ടും പുള്ളി കേസിൻ്റെ പുറകെയൊന്നും ആക്ച്വലി പോകുന്നില്ല. എൻ്റെ ഒരു വ്യക്തിപരമായിട്ട് അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കേസ് കൊടുക്കാൻ ഭയക്കും, കാരണം കുടുങ്ങുമല്ലോ. ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തിനാ ഭയക്കുന്നേ, കേസ് കൊടുത്തൂടെ? കാരണം ധൈര്യമായിട്ട് കേസ് കൊടുക്കാം. Because ഇങ്ങനെ പോയി പറയാലോ, ലൈക്ക് ഇത്രയും ആൾക്കാർ എന്നെ തകർക്കാൻ വേണ്ടി നോക്കുന്നു, എന്നെക്കുറിച്ച് പറയുന്നത് തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്, എന്നെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്, സമൂഹ മാധ്യമത്തിലൂടെ എന്നെ നാറ്റിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്, എൻ്റെ സ്ഥാപനത്തെ നാറ്റിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്, എൻ്റെ സ്ഥാപനത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇവർ നടത്തുന്നത്, ഇവർ പറയുന്ന കാര്യങ്ങളിലൊന്നും ഒരു എന്താണ് സത്യസന്ധത ആക്ച്വലി ഇല്ല, ഇതെന്നെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്, എൻ്റെ സ്ഥാപനത്തെ ബാധിക്കുന്നുണ്ട്, എൻ്റെ സ്ഥാപനത്തിലെ പിള്ളേരെ ബാധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു കേസ് ഗോപിനാഥ് മുതുകാടിനെ പോലത്തെ ഒരാൾക്ക് കൊടുക്കാൻ വലിയ പണിയുണ്ടാവും. ഒബ്വിയസ്ലി പണിയുണ്ടാവും. കാരണം അത്രയും എന്താണ് പറയുക, പ്രശസ്തിയൊക്കെ ഉള്ള ഒരാളല്ലേ, പോപ്പുലർ ആയിട്ടുള്ള ഒരാളല്ലേ. ഓഫ് കോഴ്സ് പുള്ളിക്കെതിരെ വരുന്ന കള്ള അലിഗേഷൻസ് ആണെന്നുണ്ടെങ്കിൽ പുള്ളിക്ക് കേസ് കൊടുക്കാനുള്ള സാഹചര്യം ആക്ച്വലി വളരെ എളുപ്പത്തിലുണ്ട്. അത് കൊടുക്കുന്നില്ല. അത് എന്തുകൊണ്ടാണ് കൊടുക്കാത്തതെന്നുള്ളത് ഞാൻ നിരീക്ഷിച്ച സമയത്ത് എനിക്ക് തോന്നിയൊരു കാര്യമാണ്, എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്നുള്ളത്.
അപ്പം ഞാൻ ആക്ച്വലി ഗോപിനാഥ് മുതുകാടിനെ കുറിച്ചിട്ടുള്ള കാര്യത്തിലൊന്നുമല്ല കൺസേൺഡ് ആവുന്നത്. ഞാൻ ആ സ്ഥാപനത്തെ കുറിച്ചിട്ടാണ് കൂടുതൽ കൺസേൺഡ് ആവുന്നത്. ആ സ്ഥാപനം നശിച്ചു പോകരുത്, അല്ലെങ്കിൽ ആ സ്ഥാപനം ഒന്നൊന്നും അല്ലാതായി പോകരുത്, അല്ലെങ്കിൽ ഈ ഒരു കാരണം കൊണ്ട് ആ സ്ഥാപനം താഴേക്ക് പോകരുത്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൽ എത്രയും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ സുനിത ദേവദാസിൻ്റെ ചാനലിൽ ഒരുപാട് എത്രയോ പാരൻസ് വന്നിരുന്നിട്ട് പറയുന്നുണ്ട്, ലൈക്ക് Gopinath Muthukad പറഞ്ഞു എന്ന് പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് കേൾക്കുന്ന സമയത്ത് നമുക്ക് തന്നെ ഹേർട്ട് ആവുന്നുണ്ട്. ലൈക്ക് പാവപ്പെട്ട പിള്ളേരുടെ അടുത്തൊക്കെ അല്ലെങ്കിൽ പിള്ളേരുടെ പാരൻസിൻ്റെ അടുത്തൊക്കെ എൻ്റെ ഔദാര്യം കൊണ്ടാണ് അല്ലെങ്കിൽ ഞങ്ങളുടെ ഔദാര്യം കൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ പോകുന്നത് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നത്. എന്താ ഔദാര്യം? സീരിയസ്ലി എന്താ ഔദാര്യം? അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് തെണ്ടിത്തരാ പറഞ്ഞേ? അങ്ങനെ ഔദാര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു സ്ഥാപനം നടത്തുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? എന്ത് സിൻസിയറിറ്റിയാണുള്ളത്? ഏ ഔദാര്യത്തിനല്ലാതെ വളരെ സിൻസിയറായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുവാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യം. അതർവൈസ് ഔദാര്യത്തിന് വേണ്ടി ചെയ്യുക പറയുമ്പോൾ ആ സ്ഥാപനം കൊണ്ട് അർത്ഥമില്ല. നിങ്ങൾ ഈ കെട്ടി ഉയർത്തിയ ഇമേജ് എന്ന് പറയുന്നത് കള്ളത്തരം കൊണ്ടുണ്ടാക്കിയതാണെന്നുള്ള ആളുകൾ പറഞ്ഞു തുടങ്ങുന്നതിൽ എന്തെങ്കിലും തെറ്റ് പറയാൻ വേണ്ടിയിട്ട് പറ്റുമോ? പിന്നെ ഇത്രയും അലിഗേഷൻസ്, ഇത്രയും ആറേഴ് പേര് വന്നിട്ട് ഇപ്പോൾ ഷിഹാബ്, cpshihab അറിയുമായിരിക്കുമല്ലോ അല്ലേ, വീൽ ചെയറിലൊക്കെ പോകുന്ന ഒരാളാണ്. അപ്പോൾ പുള്ളിയും പുള്ളിയുടെയും ഇപ്പോൾ ഒരു ലേറ്റസ്റ്റ് വീഡിയോ ഞാൻ ആക്ച്വലി കണ്ടായിരുന്നു സീക്രട്ട് ഏജൻറ്റിൻ്റെ ചാനലിൽ. അപ്പോൾ പുള്ളിയും പറയുന്നത് പുള്ളിക്കും ഈ പറഞ്ഞ ആളുകളുടെ ഭാഗത്തുനിന്ന് മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ ആൾക്കാരിങ്ങനെ, അതാണ് ഒരാൾ എനിക്കിങ്ങനെ ഒരു അനുഭവം ഇന്ന സ്ഥലത്ത് നിന്നുണ്ടായി, ഇന്ന ആളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് പബ്ലിക്കിലേക്ക് വരുന്ന സമയത്ത് അതേ സ്ഥാപനത്തിൽ നിന്ന് അതേ ആളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ള വേറെയും ആൾക്കാർ ഇങ്ങനെ തര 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 തരാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഭയങ്കര സീനാണ്. സോഷ്യൽ മീഡിയക്കകത്ത് ഒരു നെഗറ്റീവ് ഒരാൾക്കെതിരെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനവൻ തെറ്റുകാരൻ അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ രക്ഷപ്പെടും, തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫക്ഡപ്പായി, പിന്നെ പിടിച്ചാൽ കിട്ടില്ല, പിന്നെ ഇങ്ങനെ തുരുതുരാന്ന് പറഞ്ഞിട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഇമേജ് പോയാൽ പോയതാ. പിന്നെ ബിൽഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതൊക്കെ അവനവൻ്റെ ബാക്കി <laughs> അപ്രോച്ചിൻ്റെ രീതികളൊക്കെ അനുസരിച്ചിട്ടിരിക്കും. ഇപ്പോൾ തന്നെ പല ആൾക്കാരും പറഞ്ഞു തുടങ്ങി നന്മ മരങ്ങളുടെ ഇമേജ് പൊട്ടിത്തുടങ്ങി, അല്ലെങ്കിൽ നന്മ ചെയ്യുന്ന ആൾക്കാരൊക്കെ കള്ളന്മാരാണോ, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. അതൊരു ഒരു ബാഡ് എക്സാമ്പിൾ, അത് അങ്ങനെ ആവരുത്. അപ്പം ഈ അലിഗേഷൻസൊക്കെ ഫേക്ക് ആണെന്നുണ്ടെങ്കിൽ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, കേസ് ഡിഫമേഷൻ കേസ് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അത് ചെയ്യൂ. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, ആരുടെയും ഭാഗം നിൽക്കാനോ അല്ലെങ്കിൽ ആരെയും എതിർക്കാനോ ഒന്നും നമ്മൾ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞെന്ന് മാത്രം, that's it. എന്തായാലും ഈ ഒരു വിഷയത്തിൽ പ്രോപ്പറായിട്ടുള്ള എൻക്വയറി ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഈ അലിഗേഷൻസുമായിട്ട് വരുന്ന ആളുകൾ അല്ലെങ്കിൽ ആ ആളുകളുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ തെളിവുകൾ അവർ സോഷ്യൽ മീഡിയക്കകത്ത് ഇനി വരും ദിവസങ്ങളിൽ ഇടുകയാണ് എന്നുണ്ടെങ്കിൽ കൂടുതൽ എന്താ പറയുക, ഈ ഒരു വിഷയം വഷളാവും, അല്ലെങ്കിൽ Gopinath Muthukadിൻ്റെ ഒരു ഇമേജ് നല്ല രീതിയിൽ കോട്ടം തട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ നിൽക്കും ഇപ്പം നിൽക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നിൽക്കുന്ന ലക്ഷണമൊന്നുമില്ലല്ലോ. വേറെയും ഒരുപാട് ആൾക്കാർ അവരവരുടെ അനുഭവം പങ്കുവെച്ചുകൊണ്ട് മുമ്പിലേക്ക് വരികയാണ് ആക്ച്വലി ചെയ്യുന്നത്. അപ്പം അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രോപ്പർ എൻക്വയറി എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഉണ്ടാവട്ടെ. ഞാൻ ആ ഒരു സ്ഥാപനത്തിൻ്റെ കാര്യം പറഞ്ഞത്, ആ ഒരു ആശയം ആ ആശയം is good. പക്ഷേ അത് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ വേണ്ടി പറ്റുകയാണെന്നുണ്ടെങ്കിൽ എത്ര ആൾക്കാർക്ക് ഗുണമായിരിക്കും അല്ലേ? അത് പറഞ്ഞിട്ട് എനിക്ക് മതിയാവുന്നില്ല. ആ ആ ഒരു ആ ഒരു ആശയം ആയിക്കോട്ടെ, ആ ഒരു സ്ഥാപനം ആയിക്കോട്ടെ, ആ സ്ഥാപനം തകരാതിരിക്കട്ടെ, അത് നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റട്ടെ. Let's hope for the best. പിന്നെ ഇത്രയും പോപ്പുലറായിട്ടുള്ളൊരു വ്യക്തിയുമായി ബന്ധപ്പെട്ടിട്ട്, അല്ലെങ്കിൽ ഇത്രയും പോപ്പുലറായിട്ടുള്ളൊരു വ്യക്തിക്കെതിരെ ഇത്രയും വലിയ അലിഗേഷൻസൊക്കെ വന്നിട്ട് ഇത്രയും ദിവസമായി പല ആൾക്കാരും ഈ ഒരു വിഷയത്തിൽ റിയാക്ട് ചെയ്ത് തുടങ്ങി. I don't know why ഈ മെയിൻ സ്ട്രീം മീഡിയാസ് ഒന്നും ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ടൊന്നും സംസാരിക്കുന്നതോ അല്ലെങ്കിൽ ഒന്നും കാണുന്നില്ല. I don't know. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെ പറയാനുള്ളൂ. ഒരുപാട് അങ്ങോട്ട് ദീർഘിപ്പിച്ച് വെറുപ്പിക്കുന്നില്ല. That's it. Take care. Bye.